ഒന്നല്ല രണ്ടല്ല ഒരുപാട് കോളുകൾ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കൊക്കെ നമുക്ക് പറയുന്ന ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, സാറേ ജോലി പോയി, വീട് വെച്ച് ഇങ്ങോട്ട് താമസമായപ്പോഴത്തേക്ക് ജോലി പോയി, അതല്ലെങ്കിൽ പുതിയൊരു റൂം ഇറക്കിയപ്പോൾ ജോലി പോയി, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്, ആ വീട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വന്നപ്പം ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഈ ജോലി നഷ്ടപ്പെട്ടു പോയതിൻ്റെ കാരണവും അതിൻ്റെ പരിഹാരവും എന്താണെന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പം ഓരോ ദിക്കിനും ഓരോ സൗഭാഗ്യമുണ്ട്, ഓരോ എലമെൻ്റ് ഉണ്ട്, അവിടെ നമുക്കതിൻ്റെ പ്രോസ്പെരിറ്റി കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്നത് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ ദിക്കെന്ന് പറയുന്നത് നമുക്ക് എവിടെയാണ്? വടക്കാണ്. അപ്പോൾ ഈ വടക്ക് ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ സാ നമ്മുടെ തൊഴിലിനത് സാരമായ രീതിയിൽ ബാധിക്കും. നെഗറ്റീവ് എന്ന് വെച്ചാൽ എന്താണ് അവിടെ നെഗറ്റീവായിട്ട് വരാൻ സാധ്യത ഉള്ളതെന്ന് ചോദിച്ചാൽ, ഒന്ന്, അവിടെ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സം ഉണ്ടാവും. രണ്ട്, അവിടെ കിച്ചൺ വന്നാലും തൊഴിൽ തടസ്സം ഉണ്ടാവും. മൂന്ന്, നമ്മളുടെ വീടിൻ്റെ നിർമ്മിതിയിൽ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ വടക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവിടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് ഭാഗം മലിനപ്പെടാൻ പാടില്ല. വടക്ക് മലിനപ്പെട്ടിട്ടുണ്ടോ തൊഴിലിൽ ഉറപ്പായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരമാണ് ഞാൻ ഈ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊന്നും എൻ്റേതായിട്ടുള്ള നിഗമനങ്ങളോ കണ്ടുപിടുത്തങ്ങളോ അല്ല. അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയുടെ ഓരോ നിയമങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്കവിടെ തൊഴിൽ നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയ തൊഴിൽ നമുക്ക് തിരിച്ചു കിട്ടാനും അല്ലെങ്കിൽ പുതിയ തൊഴിലുണ്ടാവാനും അല്ലെങ്കിൽ നമുക്കൊരു ബിസിനസ്സിൽ വിജയം ഉണ്ടാവാനുമായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് അടുത്തത്. ഒന്ന്, സിക്സ് റോഡ് വിൻചെയിം എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. നമുക്കറിയാം, ഒരു ഹാങ്ങിങ് ആയിട്ട് ചെയ്യുന്ന ഒരു ടൂൾസാണ് സിക്സ് റോഡ് വിൻചെയിം. അതായത് ഇളം കാറ്റിൽ ഇങ്ങനെ മണിയുടെ ശബ്ദം കേൾക്കുന്ന ഒരു ടൂളാണ്. ഇത് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് വശത്ത് ഇത് ഹാങ് ചെയ്യുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. രണ്ട്, വടക്ക് സ്വീകരണമുറിയുടെ വടക്ക് വശത്ത് ഒരു അക്വേറിയമോ അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടനോ വെക്കുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. മൂന്ന്, സ്വീകരണമുറിയുടെ വടക്ക് വശത്ത് അരോന മത്സ്യത്തിൻ്റെ ലൈവ് ഇടുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുതരാനായിട്ട് അരോന മത്സ്യത്തിന് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാച്യു നമുക്ക് ആ ഭാഗത്ത് ചെയ്യാവുന്നതാണ്. അടുത്തത്, നമുക്ക് തൊഴിൽപരമായിട്ട് മെച്ചം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കർണേലിൻ എന്ന് പറയുന്ന ബ്രേസ്ലെറ്റ് ധരിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ടാവും. ഈ ടൂളുകളും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് കർണേലിയൻ ബ്രേസ്ലെറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് ആണുങ്ങൾക്കാണെങ്കിൽ വലത് കയ്യിൽ ധരിക്കാം, സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കയ്യിൽ ധരിക്കാം. ഇപ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു ചോദ്യം, ഇതെൻ്റെ നാളോ ഡേറ്റ് ഓഫ് ബർത്തോ നോക്കണം എന്ന് ചോദിക്കും. വേണ്ട. ഇതാണ് അരോന മത്സ്യം എന്ന് പറയുന്നത്. ഇത് ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾ അനുഭവിച്ചറിയൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.